തന്നത് പൊട്ടിച്ച് വായിച്ചു. ആ ലെറ്റർ അതിൻ്റെ ഇതാണ് അതിൻ്റെ കവറ്, നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതിൻ്റെ ആ ലെറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പേജിലുള്ള ഒരു ലെറ്ററാണ്. ഇതിൻ്റെ അടിയിൽ വിനയപൂർവ്വം ഇന്ത്യൻ പൗരൻ ഇതാണ് കാണിച്ചേക്കുന്നത്. 2/12/25 ഡേറ്റ് വെച്ച് എഴുതിയേക്കാണ്. എറണാകുളം പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് ജഡ്ജ് സഖാവ് ഹണി എം വർഗീസിൻ്റെ വിക്രിയകളെന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ. അങ്ങനെ സഖാവായിട്ടൊന്നും ഹണി പെരുമാറുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എൻ്റെ മുമ്പിൽ ഹണി, ഞാൻ തൃശ്ശൂരുണ്ടായിരുന്നപ്പോൾ, തൃശ്ശൂർ ജില്ലാ ജഡ്ജിയായിരുന്നപ്പോൾ എൻ്റെ മുമ്പിൽ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് വന്ന് കേസുകൾ വാദിച്ചിട്ടുണ്ട്, പ്രോസിക്യൂഷന് അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതൊഴിച്ചാൽ എനിക്കത് നല്ലൊരു അഭിപ്രായം ഹണിയെക്കുറിച്ച് തോന്നിയിട്ടുള്ളൂ. അത് അങ്ങനെ എനിക്കറിയാവുന്നത്. എറണാകുളം പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് ജഡ്ജ് ഇനി എന്നിട്ട് മുമ്പിലുള്ള SC ഈ കേസിൻ്റെ നമ്പറാണ്. Number Pulsar Suni versus state of Kerala കേസിൽ 12 പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിലെ 10-ാം പ്രതി അപ്രൂവറാക്കി. അതിലെഴുതിയേക്കുന്ന വിവരങ്ങളാണ്. 11ഉം 12ഉം പ്രതികളെ ഡിസ്ചാർജ് ചെയ്തു. ഇത് കഴിഞ്ഞാൽ 9 പ്രതികളാണ് ഉള്ളത് അതിനകത്ത്. എന്നാൽ 2018 മുതൽ തുടങ്ങി 2025 ഡിസംബർ 8-ന് വിധി പറയുന്ന ഈ കേസിൽ 7-ാം പ്രതി ചാർലി തോമസ്, അത് എനിക്കറിയത്തില്ല പ്രതിയുടെ പേര്, 8-ാം പ്രതി ഗോപാലകൃഷ്ണൻ ഏലിയാസ് ദിലീപ്, അത് ദിലീപാണെന്ന് ഞാൻ ഊഹിക്കും, മനസ്സിലാക്കുന്നു. 9-ാം പ്രതി സനിൽ കുമാർ ഏലിയാസ് മേസ്ത്രി സനിൽ എന്നിവരെ ഒഴിവാക്കി 6 പ്രതികൾക്കെതിരെയാണ് ശിക്ഷ വിധിക്കാൻ പോകുന്നത്. ഈ വിവരമാണ് ഈ കത്തിനകത്തുള്ളത്. എന്നിട്ട് അത് മാത്രമല്ല, പിന്നെ എഴുതിയത് തൻ്റെ സ്വന്തം അടുപ്പക്കാരിയായ ശ്രീമതി ഷേർലിയെ കൊണ്ട് ജഡ്ജ്മെൻറ്റ് തയ്യാറാക്കി സഖാവ് ഹണി എം വർഗീസ് 8-ാം പ്രതിയുടെ സന്തത സഹചാരിയായ ഹോട്ടൽ ബിസിനസ്സുകാരനുമായ ശരത്തിനെ കാണിച്ച് കച്ചവടം ഉറപ്പിച്ചാണ് ഈ ഉത്തരവ് 8/12/2025 പറയുവാൻ പോകുന്നത്.
നമസ്കാരം. ഞാൻ എല്ലാ മേഖലകളെക്കുറിച്ചും അന്വേഷണ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയക്കാരെ, മതനേതാക്കന്മാരെ, സാമുദായിക നേതാക്കന്മാരെ, സാംസ്കാരിക നേതാക്കന്മാരെ, സിനിമയിലുള്ളവരെ, അങ്ങനെ തുടങ്ങി സകല മേഖലകളിലും ആരും തൊടാത്തൊരു മേഖലയാണ് ജുഡീഷ്യറി. ഇന്ത്യൻ ജുഡീഷ്യറിയിലെ ഏറ്റവും പരമോന്നത സ്ഥിതിയിലിരിക്കുന്ന ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, അതിൻ്റെ ചീഫ് ജസ്റ്റിസ് ആവാൻ പോകുന്ന 2 പേര്, 3 പേരെക്കുറിച്ച് ഞാനൊരു പ്രത്യേക ലക്കം തന്നെ ഇറക്കിയിട്ടുണ്ട്. അവരുടെ മാൽ പ്രാക്ടീസിനെ കുറിച്ചും അവരെക്കുറിച്ചുള്ള കൃത്യമായ തെളിവുകൾ, അവർ നടത്തുന്ന വിധികളെക്കുറിച്ചും പഠിച്ചുകൊണ്ടാണ് ഞാൻ പ്രത്യേക ലക്കം ഇറക്കിയത്. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു പ്രത്യേക ലക്കം തന്നെയായിരുന്നു. 3 ചീഫ് ജസ്റ്റിസ്മാരെന്ന് പറയാം. അപ്പോൾ നിലവിലിരുന്ന ചീഫ് ജസ്റ്റിസ്, തുടർന്ന് വരുന്ന 2 ചീഫ് ജസ്റ്റിസ്മാർ, ഇവരെക്കുറിച്ചായിരുന്നു വാർത്ത പ്രസിദ്ധീകരിച്ചത്. ലാവ്ലിൻ കേസുമായി സുപ്രീം കോടതിയിൽ കേസ് അട്ടിമറിക്കാൻ പോയിരുന്ന രമണ തുടങ്ങിയുള്ള ആളുകളെക്കുറിച്ചായിരുന്നു. കൂടാതെ കേരളത്തിലെ ജഡ്ജായ ലാവ്ലിൻ കേസ് അട്ടിമറിച്ച ജഡ്ജിനെക്കുറിച്ചും കൃത്യമായി ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അതേപോലെ തിരുവനന്തപുരം ജഡ്ജിനെ കുറിച്ചിട്ട് തിരുവനന്തപുരം ജഡ്ജ് രാജുവിനെ പറ്റി CBI ജഡ്ജിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. 5 കോടി രൂപ അദ്ദേഹത്തിന് കൊടുത്തു എന്നുള്ളതാണ് പറഞ്ഞത്. അതേപോലെ 25 കോടി രൂപയാണ് ഹൈക്കോടതി ജഡ്ജിന് പരിഗണിച്ച ജഡ്ജിന് കൊടുത്തത് എന്നുള്ള അതാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ ആ 2 മക്കൾക്ക് യൂസഫ് അലിയുടെ കമ്പനിയിൽ ജോലി വാങ്ങിക്കൊടുത്തു എന്ന് പറയുന്ന കാര്യമാണ് പ്രസിദ്ധീകരിച്ചത്. ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല, അതിനോട് ബന്ധപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഡൽഹിയിൽ ഇന്ത്യൻ പ്രസിഡന്റിന് അജയ് കുമാർ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ അയച്ച കത്തിലെ വിവരങ്ങളാണ് ഈ കാര്യങ്ങളെല്ലാം. കൂടാതെ പിണറായി വിജയൻ്റെ അഭിഭാഷകനായ MK Damodaran ഈ കാര്യം എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. MK Damodaran മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന എൻ്റെ ഫാദറുള്ള യോഗാചാര്യ TG ചിദംബരത്തിൻ്റെ മരുമകനാണ് ഞാനെന്ന് മനസ്സിലാക്കി എന്നെ വിളിച്ചു വരുത്തുകയും നന്ദകുമാർ പിണറായി വിജയനെക്കുറിച്ച് പറഞ്ഞതെല്ലാം സത്യമാണെന്നും പണം വാങ്ങി കൊടുത്തതിൻ്റെ, ആ ജഡ്ജിമാർക്ക് പണം കൊടുത്തതിൻ്റെ വിവരങ്ങളാണ് എന്നോട് പറഞ്ഞു. ഉബൈദ് ജഡ്ജിനാണ് ഹൈക്കോടതിയിൽ കൊടുത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കേസ് അട്ടിമറിച്ചു. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പാണ്, ശേഷമാണ് വിധി വന്നെങ്കിലും പണമെല്ലാം കൊടുത്തു കഴിഞ്ഞു. നന്ദകുമാർ പക്ഷേ എന്നോട് പറഞ്ഞ നന്ദകുമാർ പോരാട്ടം തുടരണം, കാരണം എനിക്ക് ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്ന് എനിക്കറിയാം, എൻ്റെ ബന്ധങ്ങൾ അങ്ങനെയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് അവസാനം സ്വയം കുറ്റബോധം കൊണ്ടായിരിക്കാം എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞത്. അന്ന് മുതൽ തന്നെ ജഡ്ജിമാരെക്കുറിച്ച് പല ജഡ്ജിമാരെക്കുറിച്ച് പഠിക്കുകയും പല ധാരാളം റിപ്പോർട്ടുകൾ എൻ്റെ കൈവശമുണ്ട്. ഇപ്പോഴിതാ ഒരു ജഡ്ജ് തന്നെ, പ്രമുഖനായ ഒരു ജഡ്ജ് തന്നെ തൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു ഹണി എം വർഗീസ് സംശയത്തിൻ്റെ നിഴലിലാണെന്ന്. ഹണി എം വർഗീസ് എന്ന് പറഞ്ഞാൽ ആരാ മനസ്സിലായോ? പ്രിൻസിപ്പൽ എറണാകുളം ജഡ്ജാണ് ഹണി എം വർഗീസ്. ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു ജഡ്ജാണ് ഹണി എം വർഗീസ്. പക്ഷേ അവർ എൻ്റെ കാര്യത്തിൽ അവരെടുത്ത തീരുമാനങ്ങൾ തീർത്തും തെറ്റായിരുന്നു എന്ന് എനിക്കറിയാം. അതിന് കാരണം അവരെ മുമ്പാകെ അഞ്ജു വിജയ പ്രദീപ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു കള്ളപ്പരാതി കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എറണാകുളം പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം, വീണ ജോർജിൻ്റെ നിർദ്ദേശപ്രകാരം, കൊട്ടേഷൻ പ്രകാരമാണ് ഈ പരാതി കൊടുത്തത്. അങ്ങനെ Ernakulam central police AC Jayakumar ഈ കാര്യത്തിൽ കള്ളക്കേസെടുക്കുകയും ഒരു അന്വേഷണം നടത്താതെ എന്നെ വിളിച്ചു വരുത്തി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കൃത്യമായി തെളിവുകൾ കൊടുക്കാമായിരുന്നു. അതൊന്നും നോക്കാതെ എന്നെ രാവിലെ പുലർച്ചയ്ക്ക് അറസ്റ്റ് ചെയ്യുന്നു. എന്നോടൊന്നും ഒരു ചോദ്യം ചോദിക്കൽ പോലും ഉണ്ടായില്ല. ഒരു എന്താണ് ഇതിനെ പറയാനുള്ളതെന്ന് ചോദിക്കാനും പോലുള്ള ആ അവകാശം നൽകാതെ എന്നെ അർദ്ധരാത്രി കൊണ്ട് ജയിലിലടച്ചു. അന്ന് ആ പരിഗണിച്ചിരുന്ന ജഡ്ജ് മജിസ്ട്രേറ്റ് ശ്രീ ബൈജു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഏറ്റവും മാന്യനായ ഒരാളായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായി. അദ്ദേഹം എന്നോട് പറഞ്ഞത് അഡ്വക്കറ്റ് വരാത്തതും അതേപോലെ സാക്ഷി പ്രതി ഇതിൻ്റെ അകത്ത് ഇതില്ലാത്തത് എനിക്ക് ജാമ്യക്കാരില്ലാത്തത് കൊണ്ടും എനിക്ക് ജയിലിലടയ്ക്കാതെ നിവൃത്തിയില്ല. കാരണം ഇത് നോൺ ബെയിലബിൾ വകുപ്പാണ്. അർദ്ധരാത്രി കൊണ്ടുവരുമ്പോൾ അഡ്വക്കേറ്റിനെ അറിയിക്കാതെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അഡ്വക്കേറ്റിനെ വിളിക്കാനുള്ള അവസരം തന്നു. AC എന്ത് ചെയ്തു? അഡ്വക്കേറ്റിനെ ബന്ധപ്പെടാൻ സമ്മതിച്ചേയില്ല. അഡ്വക്കേറ്റിന് ഇൻഫർമേഷൻ കൊടുത്തില്ല. അവസാനം അഡ്വക്കേറ്റ് വീട്ടിലേക്ക് പോയി, ജാമ്യക്കാരും വീട്ടിലേക്ക് പോയി. രാത്രി കൊണ്ടുപോയി ഹാജരാക്കിയപ്പോൾ ജഡ്ജിനോട് പറഞ്ഞു, എനിക്ക് ഈ കേസ് കള്ളക്കേസാണെന്ന് എനിക്ക് ബോധ്യമാണ്, പക്ഷേ ജാമ്യം തരണമെങ്കിൽ അഡ്വക്കേറ്റും വേണം, ജാമ്യക്കാരും വേണം. അങ്ങനെ എന്തായി, ഞാൻ ജയിലിൽ പോയി. ജയിലിൽ പോകുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, പിണറായി വിജയനും പി ശശിയൊക്കെ കൊട്ടേഷനുള്ളതാണ്, ജയിലിൽ വെച്ച് കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രൊട്ടക്ഷനും ഏർപ്പെടുത്തി ജയിലിൽ. അങ്ങനെയാണ് ഞാൻ തുടർന്നുള്ള ജാമ്യത്തിന് വേണ്ടി മൂവ് ചെയ്തപ്പോഴാണ് ഹണി എം വർഗീസ് ജസ്റ്റിസ് ആണ് ഇത് പരിഗണിക്കുന്നതെന്ന് മനസ്സിലാവുന്നത്. അവർ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ആ ജഡ്ജും ആദ്യം തന്നെ ഈ കേസിൽ ഏറ്റവും സുപ്രധാനമായ രേഖയാണ് ഞങ്ങൾ ഹാജരാക്കിയത്. അതായത് ഈ പറയുന്ന പെൺകുട്ടിയും എൻ്റെ ഓഫീസിലെ ഒരു പെൺകുട്ടിയും ജേർണലിസ്റ്റും തമ്മിൽ നടത്തിയ സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ ഈ പറയുന്ന പരാതിക്കാരിയായ പെൺകുട്ടി കൃത്യമായി പറയുന്നുണ്ട്, എന്നോട് വർക്ക് റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞത്, ഞാനത് ചെയ്യാത്തത് കൊണ്ടാണ് ഇറങ്ങിപ്പോയത്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് കൃത്യമായി എൻ്റെ ഓഫീസിലെ മഹേഷ് എന്ന് പറയുന്ന ആൾ വീഡിയോ എഡിറ്റർക്ക് അറിയിക്കുകയും അങ്ങനെ വീഡിയോ എഡിറ്റർ ഈ വീഡിയോ, ഈ സംഭാഷണം ഐശ്വര്യ പിന്നെ ഓഫീസിലെ മറ്റു റിപ്പോർട്ടറെ ഏൽപ്പിക്കുകയും അവർ കോടതിയിൽ ഇത് എത്തിക്കുകയും ചെയ്തു. ഇത് പരിഗണിക്കുമ്പോൾ തന്നെ കോടതി പറഞ്ഞ എന്താണെന്ന് അറിയുമോ? ഇതിൽ സെക്ഷൽ റിമാർക്സ് ഒന്നുമില്ല, പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് വേറെ ഹറാസ്മെൻ്റ് ഒന്നുമില്ല, എന്നാലും ഞാൻ ജാമ്യം തരുന്നില്ല എന്ന് വിചിത്രമായൊരു വാദമാണ് അവർ ജഡ്ജ്മെൻറ്റ് പറയുന്നത്. അങ്ങനെ എനിക്ക് പക്ഷേ ഹൈക്കോടതി എത്തിയപ്പോൾ എനിക്ക് ജാമ്യം കിട്ടി. ഹൈക്കോടതി പറഞ്ഞെന്താ അറിയോ? എനിക്കെതിരെ യാതൊരു തെളിവുകൾ പോലുമില്ല. അത് SC/ST atrocity act പ്രകാരമാണ് എന്നെ കുടുക്കിയത്. പക്ഷേ എന്നെ കുടുക്കാൻ പറ്റുന്ന ഒരു തെളിവുമില്ല എന്നാണ് എനിക്ക് ഹൈക്കോടതി ജഡ്ജ് പറഞ്ഞത്. അങ്ങനെയുള്ള ഒരാളാണ് ആര്? ഹണി എം വർഗീസ്. പക്ഷേ എനിക്ക് ജയിലിൽ വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടോ? അതേപോലെ തിരുവനന്തപുരത്ത് 44/2021 നമ്പർ കേസിൽ എനിക്കെതിരെ ഒരു കള്ളക്കേസുണ്ടായിരുന്നു. ആ കള്ളക്കേസിൽ എന്നെ കസ്റ്റഡിയിലെടുക്കണമെന്ന് പറഞ്ഞ് പെറ്റീഷൻ കൊടുത്തപ്പോൾ ഹൈക്കോടതി വിധി പ്രകാരം എന്നെ തൊടാൻ പറ്റില്ല എന്നുള്ള വിധിയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജയിലിൽ പോയി ചോദ്യം ചെയ്യാം, അല്ലാതെ കസ്റ്റഡിയിൽ നിന്നും വിട്ടുതരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വിധി എഴുതിയിട്ടുള്ള ആളാണ്. പക്ഷേ അത് ഹൈക്കോടതി വിധി പ്രകാരമാണ്. പിന്നെ ജയിലിലെ വിളിച്ച് ജയിലിലെ വീഡിയോ കോൺഫറൻസ് വന്നപ്പോൾ എനിക്ക് എന്തെങ്കിലും സുഖാന്വേഷണങ്ങളൊക്കെ നടത്തി എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കി. പക്ഷേ ജയിലിലേക്ക് പോകുമ്പോൾ ഞാൻ കാല് വഴുതി വീണതിൻ്റെ ഫ്രാക്ചർ ബാൻഡേജ് അടക്കമുള്ള സമയത്ത് പോലും എന്നോട് ഒരു നീതി പോലും കാണിച്ചില്ല. മാത്രമല്ല കേസിൽ യാതൊരു തെളിവുമില്ല എന്നറിഞ്ഞിട്ട് പോലും എനിക്ക് അനുകൂലമായി വിധി പറഞ്ഞിട്ടില്ല. പിന്നീടാണ് ഒരു അഡ്വക്കേറ്റ് പറഞ്ഞത്, 2 ദിവസം മുമ്പ് എറണാകുളം ജില്ലാ കോടതിയിൽ വീണ ജോർജ് വന്നിരുന്നു, മന്ത്രി വീണ ജോർജും അവരുടെ കൂടെ ജഡ്ജും പങ്കെടുത്ത്. ഈ വീണ ജോർജിൻ്റെ കൊട്ടേഷൻ പ്രകാരമാണ് അഞ്ജു വിജയ പ്രതീക് എനിക്കെതിരെ കള്ളപ്പരാതി കൊടുത്ത് ഓഫീസിൽ ജോലിക്ക് തന്നെ കയറിയത്. അപ്പം പിന്നീട് വേറൊരു കാര്യം കൂടി പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പിന്നീട് ഒരു അവസരത്തിൽ എൻ്റെ കേസുമായി ബന്ധപ്പെട്ട വാദം അവിടെ നടക്കുന്നുണ്ട് എനിക്ക് കോടതിയിൽ. അതിൽ ഈ അഞ്ജു വിജയ പ്രദീപ് കൊടുത്ത പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ സന്ദർഭത്തിൽ ഞാൻ CJM കോടതിയിൽ ഒരു കാര്യത്തിന് എനിക്ക് ജാമ്യം കിട്ടിയ ശേഷം കേട്ടോ, CJM കോടതി ചെന്ന സമയത്ത് ഞാൻ കയറുന്ന സമയത്ത് എന്തുണ്ട്, CJM കോടതിയിൽ ഒരു കേസുണ്ട്. അത് അവിടെ എനിക്കൊരു മുൻകൂർ ജാമ്യത്തിന് കൊടുത്ത് ഞാൻ പുറത്തിറങ്ങി എൻ്റെ അഡ്വക്കേറ്റ് മുജീബിനെ കാണാൻ വേണ്ടി അദ്ദേഹം ഈ സെഷൻസ് കോടതിയിലുണ്ട് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നായിരുന്നു. എന്നെ കാണലും ഈ സെഷൻസ് പ്രിൻസിപ്പൽ ഈ ജഡ്ജ് വളരെ ഉച്ചത്തിൽ പറഞ്ഞു, ആ നന്ദകുമാർ എത്തിയല്ലോ, നന്ദകുമാർ എന്തിനാ അവിടെ നിൽക്കുന്നത്, ഇവിടെ കയറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറിന്നോളൂ എന്ന് പറഞ്ഞാൽ എന്നെ വളരെ പരിഹാസ രൂപത്തിൽ സംസാരിക്കേണ്ട, അത് മറ്റൊരു ചാനലിൽ അത് റിപ്പോർട്ട് ചെയ്യണ്ടായി. സത്യത്തിൽ അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ അവിടെ വന്നത് എൻ്റെ അഡ്വക്കേറ്റിനെ കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവിടെ എൻ്റെ കേസിൻ്റെ വാദം നടക്കുകയാണ്. എനിക്കവിടെ കേൾക്കാനും ഇതാവാനുള്ള നിയമപരമായ അവകാശം ഉണ്ടായിട്ട് പോലും ഒരു പരിഹാസ രൂപേണയാണ് അവർ സംസാരിച്ചത്. അതായത് ജഡ്ജ് ജഡ്ജിൻ്റേതായ എല്ലാ ലെവലും വിട്ടിട്ട് എന്നെ പറ്റി ഒരു മോശപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ സംസാരിച്ചത് എന്ന് വ്യക്തം. കാരണം അങ്ങനെ ഒരു ജഡ്ജ് പാടില്ല. പ്രതിയായാലും വാദിയായാലും നിഷ്പക്ഷമായ മനോഭാവമാണ് ജഡ്ജിന് വേണ്ടത്. അങ്ങനെ മാത്രമേ പെരുമാറാവൂ. വിധി വരുമ്പോൾ മാത്രമാണ് കുറ്റവാളിയാണോ ആരാണോ തെറ്റുകാരനാണോ എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാൻ ജഡ്ജ് ഈ ജഡ്ജ് ഹണി എം വർഗീസിനെ പറ്റി പറയുന്നത് ഇതൊന്നുമല്ല. ഇപ്പോൾ വലിയൊരു ബോംബ് അവർക്കെതിരെ വന്നിരിക്കുകയാണ്. അത് ജസ്റ്റിസ് കമാൽ പാഷയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ 8-ാം തീയതി ഈ ആരാണ് കുറ്റക്കാരെന്ന് വിധിക്കുന്നതിന് മുമ്പ് ഒരു കത്ത് ജഡ്ജ് കമാൽ പാഷയ്ക്ക് വന്നു എന്നുള്ളതാണ് പറയുന്നത്. ഒരു ഊമക്കത്ത്. അതിൽ അഡ്വക്കേറ്റ് രാംകുമാറിൻ്റെ പേരിലാണ് വന്നിരിക്കുന്നത്. അഡ്വക്കേറ്റ് രാംകുമാർ എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിഭാഷകനായിരുന്നു. ലാവ്ലിൻ കേസിലൊക്കെ അദ്ദേഹമായിരുന്നു എനിക്ക് വേണ്ടി വാദിച്ചത്. അങ്ങനെയാണ് CBI എൻക്വയറിക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ ശക്തമായ വാദത്തിന് മുന്നിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് പിണറായി വിജയൻ പ്രതിയായിട്ടുള്ള ലാവ്ലിൻ കേസിൽ CBI അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വന്നത് വലിയ ചരിത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ചിന്തിക്കുന്നതിലപ്പുറമാണ്. രാജൻ കേസിലൊക്കെ ഈച്ചര വാര്യർക്ക് നീതി മേടിച്ചു കൊടുത്ത ഒരാളാണ് നമ്മുടെ അഡ്വക്കേറ്റ് രാംകുമാർ. അദ്ദേഹം കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രശസ്തനായ അഭിഭാഷകനാണ്. നമ്മൾ അദ്ദേഹമൊക്കെ എൻ്റെ അഭിഭാഷകനായി വന്നു എന്ന് പറയുന്നത് എനിക്ക് വലിയ നേട്ടമാണ്. എന്നോടൊരു 5 പൈസ മേടിക്കാറില്ല എന്നാണ്. ഞാൻ എൻ്റെ അടുത്ത് അവിടെ ചെന്ന് എന്തെങ്കിലും പൈസ നന്ദകുമാർ വേണ്ട എന്ന് പറഞ്ഞ് എന്നെ മടക്കി അയക്കാറാണുള്ളത്. നന്ദകുമാറൊക്കെ നടത്തുന്ന പോരാട്ടത്തിന് ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ സഹായിച്ചില്ല എങ്ങനെയാണ് എന്നാണ് അദ്ദേഹം ചോദിക്കാറ്. ലാവ്ലിൻ കേസിലൊന്നും ഒരു പൈസ മേടിക്കാതെയാണ് അദ്ദേഹം എനിക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ശക്തമായ വാദം ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അത്രയും മനോഹരമായിരുന്നു വാദം. അങ്ങനെയുള്ള രാംകുമാറിൻ്റെ പേരിലാണ് ഒരു ഊമക്കത്ത് നമ്മുടെ കമാൽ പാഷയ്ക്ക് വന്നത്. ആ കമാൽ പാഷയ്ക്ക് വന്ന കത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഞാൻ മുന്നിൽ കൊടുത്തിട്ടുള്ളത്. അതായത് അതിൽ പറയുന്ന ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ 8-ാം തീയതിക്ക് മുമ്പ് തന്നെ ഈ കമാൽ പാഷയ്ക്ക് അയച്ച കത്തിൽ പറയുന്ന കാര്യം, ഈ ജഡ്ജ് ഹണി എം വർഗീസ് നേരത്തെ തന്നെ ഒരു ശരത്ത് എന്ന് പറയുന്ന ബിസിനസ്സുകാരന് ഈ വിവരങ്ങൾ നൽകിയിരുന്നു. അതായത് നമ്മുടെ ദിലീപ് അടക്കമുള്ള പ്രതികളെ വെറുതെ വിടുകയാണ് എന്നുള്ള വിവരം നേരത്തെ തന്നെ കൊടുത്തിരുന്നു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർക്ക് കൈമാറിയിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കച്ചവടം നടന്നിരിക്കുന്നു എന്നുള്ള കൃത്യമായ കാര്യമാണ് കമാൽ പാഷ വെളിപ്പെടുത്തുന്നത്. എന്നാൽ കമാൽ പാഷ പറയുന്ന മറ്റു പേര് ജഡ്ജ് അങ്ങനത്തെ ഒരു ജഡ്ജല്ല, സത്യസന്ധമായി കൃത്യമായി വിവരങ്ങൾ കൃത്യമായിട്ട് ജഡ്ജ്മെൻറ്റ് എഴുതുന്ന ജഡ്ജാണ്, നീതി നടപ്പിലാക്കുന്ന ജഡ്ജാണ് ഹണി എം വർഗീസ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വിശദീകരിക്കുന്നത്. അതേ നേരത്തെ തന്നെ ഹണി എം വർഗീസിനെ അറിയാം. ഹണി എം വർഗീസ് അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയല്ല, ജഡ്ജിമാരിൽ ശ്രേഷ്ഠയായ ജഡ്ജാണ് എന്നാണ്. എന്നാൽ കമാൽ പാഷ അതേ സമയത്ത് പറയുന്നത് അദ്ദേഹത്തിന് നേരത്തെ തന്നെ ഈ വിധി വരുന്നതിന് മുമ്പ് തന്നെ എന്ത് കിട്ടി, ഈ വിധിയുടെ ഇങ്ങനെ ആണ് വരാൻ പോണത്, ദിലീപിനെ വെറുതെ വിട്ടു എന്ന് പറയുന്ന ഒരു കാര്യം, 6 പ്രതികളെ മാത്രം കുറ്റക്കാരായി കണ്ട് ബാക്കിയുള്ള ആളുകളെ വെറുതെ വിടുകയാണ് എന്ന് പറയുന്ന കൃത്യമായ രേഖ ഈ പറയുന്ന ഹണി എം വർഗീസ് ഈ പറയുന്ന ശരത്ത് കൊടുത്തു എന്ന് പറയുന്ന ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്രയും സുപ്രധാനമായ കേരള ഇളക്കി മറിച്ച കേസിൽ ഇങ്ങനൊരു കാര്യം നേരത്തെ ജഡ്ജ് കൈമാറി എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ച് യശ്വന്ത് വർമ്മ എന്ന് പറയുന്ന അഡ്വക്കേറ്റ്, ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ഇപ്പോൾ ഒരു പരാതി തന്നെ കൊടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്ത്. ചീഫ് ജസ്റ്റിസ് ഓഫ് കേരളയ്ക്കാണോ ഇന്ത്യക്കാണോ അല്ല മുഖ്യമന്ത്രിക്കാണോ ആഭ്യന്തരമന്ത്രിക്കാണോ അറിയില്ല. ജഡ്ജ് ഹണി എം വർഗീസിനെ കുറിച്ച് ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കണം, ഈ ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വലിയ ഒരു വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതും ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നുണ്ട്. എന്തായാലും വലിയ വിവാദത്തിലേക്ക് വരികയാണ് justice Kamal Pasha, judge Honey M Varghese എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഈ പറയുന്ന കേസ് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സെൻസേഷണൽ കേസാണ്. ഒരു സിനിമാ നടൻ ഉൾപ്പെട്ട, സിനിമാ നടി ഉൾപ്പെട്ട, അതിജീവിത എന്ന് പറയുന്ന സിനിമാ നടിയാണ്. ആ സിനിമാ നടി ഉൾപ്പെട്ട അതിജീവിതയാണ് ഇതിനകത്തുള്ളത്. അവർ വലിയ തോതിൽ പീഡിപ്പിക്കപ്പെടുകയും കൂട്ടബലാത്സംഗത്തിന് ഇരയാവുകയും അതിന് പിന്നിൽ ദിലീപാണെന്നുള്ള കൊട്ടേഷൻ കൊടുത്താണെന്നുള്ള വിവരങ്ങളൊക്കെ വരികയും ചെയ്യുമ്പോൾ അത്രയും കാര്യങ്ങൾ ഓരോ ഘട്ടത്തിലും തെളിവുകളുമായി പലരും എത്തുമ്പോൾ അങ്ങനെയല്ല ഈ കേസിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ കൈമാറി എന്ന് പറയുമ്പോൾ അത് ഒരു പണയിടപാടിൻ്റെ ദുസ്സൂചനകളാണ് കാണുന്നത്. അത് തീർച്ചയായും ജസ്റ്റിസ് ഹണി എം വർഗീസിൻ്റെ, ജഡ്ജ് ഹണി എം വർഗീസിൻ്റെ പേരിൽ ഒരു സംശയത്തിൻ്റെ നിഴൽ വീണിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരൊരു മാർക്സിസ്റ്റ് പാർട്ടി നേതാവിൻ്റെ മകളാണ് എന്നുള്ളതാണ്. കരുവന്നൂർ ബാങ്കിലെ കേസിലെ പ്രതിയായ MM വർഗീസ് എന്ന് പറയുന്ന തൃശ്ശൂർ ജില്ലാ CPM സെക്രട്ടറിയുടെ മകളാണ് ഈ പറയുന്ന ഹണി എം വർഗീസ് ജഡ്ജ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി തന്നെയാണ്. അവർ അച്ഛൻ അങ്ങനെ ആയതുകൊണ്ട് മകൾ അങ്ങനെ ആവണമെന്നൊന്നും നിർബന്ധമില്ല. മകള് ജഡ്ജായിട്ട് വളരെ കൃത്യമായിട്ട് വാദങ്ങൾ നടത്തുന്ന, കൃത്യമായി വിധി പറയുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഈ കത്തിൽ പറയുന്നത്, ഷേർലി എന്ന് പറയുന്ന ഒരു ജസ്റ്റിസാണ് വിധി എഴുതി കൊടുത്തത് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അത് എത്ര ഷേർലി എന്ന് പറയുന്ന ഒരു ജഡ്ജില്ല, ഷേർസി ഉണ്ട്. എനിക്ക് അനുകൂലമായിട്ടുള്ള സുപ്രധാനമായ വിധി ഹൈക്കോടതിയിൽ എഴുതിയിട്ടുള്ള ഒരു ജഡ്ജാണ് ഷേർസി. അവൾ വളരെ മാന്യമായിട്ടുള്ള കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിധി എഴുതിയിട്ടുള്ള, എനിക്ക് എപ്പോഴും ബഹുമാനം തോന്നിയിട്ടുള്ള ജഡ്ജാണ് ഷേർസി. പക്ഷേ ഷേർസി ആണോ ഷേർലി ആണോ ഇങ്ങനെയൊരു ജഡ്ജ്മെൻറ്റ് എഴുതി കൊടുത്തത് ഷേർസിയാണ് എന്നാണ് പറയുന്നത്. ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത് ഹണി എം വർഗീസിന് ജഡ്ജ്മെൻറ്റൊക്കെ എഴുതാനുള്ള കഴിവൊക്കെ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ജസ്റ്റിസ് കമാൽ പാഷയുടെ വെളിപ്പെടുത്തൽ ജുഡീഷ്യറി മാത്രമല്ല കേരളം ഒക്കെ ഒന്നാകെ ഞെട്ടലോട് കൂടിയിട്ടാണ് ഈ കാര്യത്തെ കാണുന്നത്. ജുഡീഷ്യറിയിലും പുഴുക്കുത്തോ എന്നുള്ളതാണ് ചോദ്യം. ഒരിക്കലും ജുഡീഷ്യറിയിൽ പുഴുക്കുത്തുണ്ടാവാൻ പാടില്ല. ജസ്റ്റിസ് കൃഷ്ണയ്യർ ധാരാളം ജഡ്ജിമാരെക്കുറിച്ച്, പണം വാങ്ങുന്ന ജഡ്ജിമാരെക്കുറിച്ച്, അത് വാങ്ങി കേസ് അട്ടിമറിക്കുന്ന ജഡ്ജിമാരെക്കുറിച്ചിട്ടൊക്കെ ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് മുമ്പ്. രാംകുമാർ, അഡ്വക്കേറ്റ് രാംകുമാറും പറഞ്ഞിട്ടുണ്ട്. അഡ്വക്കേറ്റ് രാംകുമാർ ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും ഹൈക്കോടതിയിൽ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ജസ്റ്റിസ് അഡ്വക്കേറ്റ് രാംകുമാറിൻ്റെ സീനിയർ അഡ്വക്കേറ്റായ പ്രഗത്ഭനും പ്രശസ്തനുമായ രാംകുമാറിൻ്റെ പേരിൽ തന്നെ ഇങ്ങനെ കത്തുപോയി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അത് എന്തായാലും ഇപ്പോൾ ഇത് പരാതി പോയിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. എന്തായാലും പക്ഷെ മറ്റൊരു കാര്യം എനിക്ക് അറിയുന്നൊരു കാര്യം, ഈ കേസിൽ ഗൂഢാലോചന തെളിയിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. അതിൽ അഡ്വക്കേറ്റ് പ്രശസ്തനായ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻപിള്ളയുടെ വാദങ്ങൾ തീർച്ചയായും പൂർണ്ണമായും ദിലീപിന് അനുകൂലമായിരുന്നു. ദിലീപിനെ ബന്ധിപ്പിക്കാവുന്ന തരത്തിലുള്ള ഗൂഢാലോചന ഒന്നും തെളിവുകളൊന്നും തന്നെ കോടതിയിൽ രേഖയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ വാദം പൊളിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുമില്ല. കാരണം അത്രയും ശക്തവും വ്യക്തമായ തെളിവുകളാണ് അഡ്വക്കേറ്റ് രാമൻപിള്ള അവതരിപ്പിച്ചിട്ടുള്ളത്. ആ അവതരിപ്പിച്ച സംഭവത്തിൽ നേരത്തെ തന്നെ അവിടെ വാദം കേട്ടിരുന്ന അഡ്വക്കേറ്റ്മാർ പറഞ്ഞത്, എൻ്റെ അടുത്ത് അറിയിച്ചത്, ഈ കേസിൽ ദിലീപ് നിർബന്ധമായും രക്ഷപ്പെടും എന്നാണ്. കാരണം അത്രയും ഭംഗിയായ, അത്രയും അദ്ദേഹത്തിന് യാതൊരു പങ്കുമില്ല എന്ന് തെളിയിക്കുന്ന, സംശയത്തിൻ്റെ നിഴലിൽ പോലും എവിടെയും വരാത്ത രൂപത്തിലുള്ള വാദങ്ങളാണ്, തെളിവുകളാണ് അഡ്വക്കേറ്റ് രാമൻപിള്ള അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രശസ്തനായ അഭിഭാഷകനായ രാമൻപിള്ളയുടെ വാദങ്ങൾ തള്ളാൻ മാത്രം പറ്റുന്ന ഒരു സാഹചര്യവും കോടതിയിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജഡ്ജ് ഹണി എം വർഗീസിൻ്റെ ഈ വിധി തെറ്റാണെന്ന് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണം. ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കേട്ടറിവ്, അവിടെയുള്ള അറിവ് പ്രകാരം, ഈ കോടതിയിലെ രേഖകൾ പ്രകാരം ഈ വിധി കൃത്യമായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് ഹണി എം വർഗീസ് എഴുതിയിട്ടുള്ളത് എന്നുള്ള വിവരമാണ് എനിക്കുള്ളത്. കാരണം അഡ്വക്കേറ്റ് രാമപിള്ളയോട് നിരത്തിയ കാര്യങ്ങളെ ഖണ്ഡിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നുള്ളത് എനിക്ക് നേരത്തെ വിവരം കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ നമുക്കറിയാവുന്ന ഒരു വിവരമാണ് ദിലീപ് ഇതിനകത്ത് രക്ഷപ്പെടാൻ പോവുകയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് രാമപിള്ള തന്നെ പറഞ്ഞിട്ടുണ്ടാവും, അദ്ദേഹം തീർച്ചയായും നീ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ ഇവിടെ ജഡ്ജ് അനുകൂലമായ വിധി എഴുതിയില്ല, ഹൈക്കോടതിയിൽ പോയിട്ടോ സുപ്രീം കോടതിയിൽ പോയിട്ടോ ജയിക്കാനുള്ള അടിത്തറ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. നന്ദി, നമസ്കാരം.
തന്നത് പൊട്ടിച്ച് വായിച്ചു. ആ ലെറ്റർ അതിൻ്റെ ഇതാണ് അതിൻ്റെ കവറ്, നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതിൻ്റെ ആ ലെറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പേജിലുള്ള ഒരു ലെറ്ററാണ്. ഇതിൻ്റെ അടിയിൽ വിനയപൂർവ്വം ഇന്ത്യൻ പൗരൻ ഇതാണ് കാണിച്ചേക്കുന്നത്. 2/12/25 ഡേറ്റ് വെച്ച് എഴുതിയേക്കാണ്. എറണാകുളം പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് ജഡ്ജ് സഖാവ് ഹണി എം വർഗീസിൻ്റെ വിക്രിയകളെന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ. അങ്ങനെ സഖാവായിട്ടൊന്നും ഹണി പെരുമാറുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എൻ്റെ മുമ്പിൽ ഹണി, ഞാൻ തൃശ്ശൂരുണ്ടായിരുന്നപ്പോൾ, തൃശ്ശൂർ ജില്ലാ ജഡ്ജിയായിരുന്നപ്പോൾ എൻ്റെ മുമ്പിൽ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് വന്ന് കേസുകൾ വാദിച്ചിട്ടുണ്ട്, പ്രോസിക്യൂഷന് അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതൊഴിച്ചാൽ എനിക്കത് നല്ലൊരു അഭിപ്രായം ഹണിയെക്കുറിച്ച് തോന്നിയിട്ടുള്ളൂ. അത് അങ്ങനെ എനിക്കറിയാവുന്നത്. എറണാകുളം പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് ജഡ്ജ് ഇനി എന്നിട്ട് മുമ്പിലുള്ള SC ഈ കേസിൻ്റെ നമ്പറാണ്. Number Pulsar Suni versus state of Kerala കേസിൽ 12 പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിലെ 10-ാം പ്രതി അപ്രൂവറാക്കി. അതിലെഴുതിയേക്കുന്ന വിവരങ്ങളാണ്. 11ഉം 12ഉം പ്രതികളെ ഡിസ്ചാർജ് ചെയ്തു. ഇത് കഴിഞ്ഞാൽ 9 പ്രതികളാണ് ഉള്ളത് അതിനകത്ത്. എന്നാൽ 2018 മുതൽ തുടങ്ങി 2025 ഡിസംബർ 8-ന് വിധി പറയുന്ന ഈ കേസിൽ 7-ാം പ്രതി ചാർലി തോമസ്, അത് എനിക്കറിയത്തില്ല പ്രതിയുടെ പേര്, 8-ാം പ്രതി ഗോപാലകൃഷ്ണൻ ഏലിയാസ് ദിലീപ്, അത് ദിലീപാണെന്ന് ഞാൻ ഊഹിക്കും, മനസ്സിലാക്കുന്നു. 9-ാം പ്രതി സനിൽ കുമാർ ഏലിയാസ് മേസ്ത്രി സനിൽ എന്നിവരെ ഒഴിവാക്കി 6 പ്രതികൾക്കെതിരെയാണ് ശിക്ഷ വിധിക്കാൻ പോകുന്നത്. ഈ വിവരമാണ് ഈ കത്തിനകത്തുള്ളത്. എന്നിട്ട് അത് മാത്രമല്ല, പിന്നെ എഴുതിയത് തൻ്റെ സ്വന്തം അടുപ്പക്കാരിയായ ശ്രീമതി ഷേർലിയെ കൊണ്ട് ജഡ്ജ്മെൻറ്റ് തയ്യാറാക്കി സഖാവ് ഹണി എം വർഗീസ് 8-ാം പ്രതിയുടെ സന്തത സഹചാരിയായ ഹോട്ടൽ ബിസിനസ്സുകാരനുമായ ശരത്തിനെ കാണിച്ച് കച്ചവടം ഉറപ്പിച്ചാണ് ഈ ഉത്തരവ് 8/12/2025 പറയുവാൻ പോകുന്നത്.